നമസ്കാരം. പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിൽ രൂപപ്പെട്ട വിഫ ചുഴലിക്കാറ്റ് ചക്രവാത ചുഴിയായി ദുർബലമായി വടക്കൻ ബംഗാൾ ഉൾക്കടലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. തുടർന്ന് ഇത് ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചു കഴിഞ്ഞു. കേരളത്തിൽ വരുന്ന ദിവസങ്ങളിലൊക്കെ ശക്തമായ മഴയ്ക്കും അറുപത് കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. എന്തായാലും കഴിഞ്ഞുപോയ ശക്തമായ മഴ ദിവസങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ യഥാർത്ഥ പടിഞ്ഞാറൻ കാറ്റായി ഇത് വീശാനാണ് സാധ്യത. ന്യൂനമർദ്ദം ശക്തി കൂടി തീരത്തോട് അടുക്കുന്നതിനനുസരിച്ച് kerala തീരത്തും കാറ്റ് ശക്തിപ്പെട്ടാൽ മലയോര മേഖലയിൽ ഇത്തവണ കൂടുതൽ ജാഗ്രത വേണ്ടിവരും. പ്രത്യേകിച്ച് ശനി ഞായർ ദിവസങ്ങളിൽ അതീവ ജാഗ്രത വേണമെന്നാണ് മുന്നറിയിപ്പ്. മഴയോടൊപ്പം ഇത്തവണ കാറ്റും വില്ലനാകും. തുടക്കത്തിൽ മധ്യ തെക്കൻ കേരളത്തിലും തുടർന്ന് വടക്കൻ ജില്ലകളിലും മഴ കാറ്റ് ശക്തമാകുന്ന അവസ്ഥയാണിപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേസമയം അപകടകരമായ രീതിയിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് വിവിധ നദികളിൽ ഓറഞ്ച്, യെല്ലോ അലർട്ടുകൾ നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഈ നദികളുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്നാണ് അറിയിപ്പ്. Orange alert Pathanamthitta Manimala Thondra station, Achankovil Konni G D and Kalleli station, Thumpamon station. ഇനി yellow alert Thiruvananthapuram Vamanapuram Mylamoodu station, Kollam Pallikkal Anayadi station, Pathanamthitta Pamba Aranmula station, Manimala Kallooppara station, Pamba Madamon, Idukki Thodupuzha Manacaud station. അതേസമയം തീരത്തോട് ചേർന്ന് താമസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കേണ്ടതാണ്. അധികൃതരുടെ നിർദ്ദേശാനുസരണം പ്രളയ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്ന് മാറി താമസിക്കാനും നിർദ്ദേശം നൽകി കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇന്ന് പത്തനംതിട്ട, കോട്ടയം, ernakulam, idukki, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ yellow alert. നാളെ ernakulam, idukki, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ yellow alert. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ ഗ്രീൻ അലർട്ടുമാണ് നൽകിയിരിക്കുന്നത്. കനത്ത മഴയിൽ കോഴിക്കോട് ജില്ലയിലെ വിലങ്ങാട് മിന്നൽ ചുഴലിയുണ്ടായി. പ്രദേശത്ത് കനത്ത കൃഷിനാശമുണ്ടായി. കല്ലാച്ചി ചീറോത്തുമുക്ക് പൈപ്പ് റോഡ് ഭാഗങ്ങളിൽ പുലർച്ചെ വീശിയ കാറ്റിൽ വാഹനങ്ങൾക്കും വീടുകൾക്കും മേൽ മരം കടപുഴകി വീണു. ernakulam ജില്ലയിൽ പലയിടത്തും ഇടവിട്ട് കനത്ത മഴ പെയ്യുന്നുണ്ട്. ചിലയിടങ്ങളിൽ മരമൊടിഞ്ഞു വീണ് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. പെരിയാറിൽ വെള്ളം നിറഞ്ഞ് ഒഴുകുന്നുണ്ടെങ്കിലും ഇതുവരെ അപകടകരമായ അവസ്ഥയിലേക്ക് മാറിയിട്ടില്ല. അതിരാവിലെ ആരംഭിച്ച കനത്ത മഴ ഒമ്പത് മണിയോടെ ശമിക്കുകയും പിന്നീട് ഇടവിട്ട് പെയ്യുന്ന അവസ്ഥയുമാണ്. കുമ്പളം മേഖലയിലുണ്ടായ ശക്തമായ കാറ്റിൽ ഒട്ടേറെ സ്ഥലങ്ങളിൽ മരങ്ങൾ ഒടിഞ്ഞു വീണു. കണ്ണൂരും ഇടുക്കിയിലുമെല്ലാം മഴ തോരാതെ തന്നെ പെയ്യുന്ന അവസ്ഥയാണ്. aluva മേഖലയിൽ പെരിയാർ കര കവിഞ്ഞൊഴുകുകയാണ്. എന്നാൽ പുറപ്പള്ളിക്കാവ് റെഗുലേറ്റർ കം ബ്രിഡ്ജ് തുറക്കുന്നത് വഴി വെള്ളത്തിന്റെ അളവ് നിയന്ത്രിക്കാൻ സാധിക്കുന്നുണ്ട്.
അങ്കമാലി മേഖലയിലും രാവിലെ മുതൽ ഇടവിട്ട് മഴ പെയ്യുന്നുണ്ട്. എന്നാൽ കാര്യമായ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ernakulam ആലപ്പുഴ തീരദേശ റെയിൽ പാതയിൽ പാതിരപ്പള്ളിക്ക് സമീപം രാവിലെ ഏഴോടെ ട്രാക്കിലേക്ക് തെങ്ങു വീണതിനെ തുടർന്ന് ട്രെയിനുകൾ പിടിച്ചിട്ടു. ജനശതാബ്ദി ഉൾപ്പെടെയുള്ള ട്രെയിനുകളാണ് വൈകിയത്. മധ്യ തെക്കൻ ജില്ലകളിൽ കാറ്റും മഴയും സജീവമാകും. കൊല്ലം, തിരുവനന്തപുരം ഭാഗത്തായിരിക്കും ഇനി വരുന്ന മണിക്കൂറിൽ മഴയും കാറ്റും കൂടുതൽ അനുഭവപ്പെടുന്നത്. കോളയാട് പെരുവ തെറ്റുമ്മലിൽ പുലർച്ചെയുണ്ടായ കനത്ത കാറ്റിൽ വീട്ടിലേക്ക് മരം വീണ് വയോധികൻ മരിച്ചു. തെറ്റുമ്മൽ ഉന്നതിയിലെ ഏനിയാടൻ വീട്ടിൽ ചന്ദ്രനാണ് മരിച്ചത്. എഴുപത്തിയെട്ട് വയസ്സായിരുന്നു. ചന്ദ്രനെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. എന്തായാലും ഇനി വരുന്ന ദിവസങ്ങളിലും ഇത്തരത്തിൽ കനത്ത മഴയ്ക്കും കാറ്റിനുമുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. ജാഗ്രത പാലിക്കണമെന്ന് തന്നെയാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. വിവിധ ജില്ലകളിൽ orange alert പ്രഖ്യാപിച്ചു കഴിഞ്ഞു.